അട നിന്നങ്ങ് വേർക്കുവാ. ചെറുമീനാണോ? ആ കയറ്റി കയറ്റി കയറ്റിക്കോ. എൻ്റെ മോനെ. രാവിലെ ഞാൻ ഇറങ്ങി കേട്ടോ, നമ്മുടെ റിയൽ വാറിന്റെ പ്യൂമയൊക്കെ ആയിട്ട് പിന്നെയും ചേർമീൻ നോക്കാണ്ട് വന്നേക്കാം കേട്ടോ. നല്ലൊരു അടിപൊളി സ്പോട്ടിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ പുല്ലിൻ്റെ ഇടയിൽ കൂടെ ഒരു വഴി കൂടെയാണ്. വൈകിട്ടൊന്നും വഴി വരാൻ പറ്റില്ല, അത്രയ്ക്കും ഡേഞ്ചർ സ്പോട്ടാണ് കേട്ടോ. കാര്യം അണലി, മൂർഖൻ പോലുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അയ്യോ, ഒന്നും കുഴിക്കാത്ത പോയി. ഇതൊക്കെ സർവ്വസാധാരണം. കാര്യം ഇങ്ങനെയുള്ള വഴികളൊന്നും നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. കൂടുതൽ നമ്മുടെ ജെറിംബ്രോ ഉണ്ട്. ജെറിംബ്രോ അയൺമാൻ ത്രോൺ റോഡ്, അതുപോലെ കുറാഡ കെ റീല്, പിന്നെ നമ്മുടെ പ്യൂമ ഫ്രോ കേട്ടോ. ഫുള്ള് ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതായത് എങ്ങനെ നടന്നു പോയാലും മര്യാദ നടന്നു പോയാലും തെന്നി വീഴും. ഭയങ്കര ഒരു ഇതായിട്ടുള്ള സ്പോട്ടാട്ടോ. ഈ കാണുന്ന തോട് നമ്മൾ എറിയാണ്ടി പോകുന്ന ഫുള്ള് മുള്ളമ്പാലൊക്കെ കയറി കിടക്കുവാണ്. അടിച്ച് അടിച്ചടിച്ചടിച്ച് യെസ് യെസ് ഗൈസ്, അടിപൊളി. ഹെവി ഒന്നുമല്ല. അപ്പം നമ്മുടെ പ്യൂമയിൽ ഒരു ചെറുമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുമീൻ പിടിക്കാൻ വന്ന് ചെറുമീൻ പിടിച്ചു. അടിപൊളി. തീർത്തീറൊന്നും അല്ലടോ. റിയൽ വാരിയർ പ്യൂമ നല്ല അടിപൊളി ഹുക്കപ്പ് ആയിട്ടുണ്ട്. ദേ നല്ലൊരു അടിപൊളി ചെറുമീൻ കിട്ടുന്നുണ്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ചെറുമീൻ നമുക്ക് കിട്ടിയേക്കുന്നത്. അടിപൊളി അല്ലേ? ദേ ഫ്രോ കിട്ടുന്നുണ്ട് കേട്ടോ നമ്മുടെ പ്യൂമ. ഓക്കെ,
ഈ വെള്ളത്തിലൊന്നും ഇടല്ലേ കേട്ടോ.
അവിടെ ഇരുന്നോ. ചെറുമീനാണോ? ചെറുമീൻ ഇവിടെ ഒരു ഒറ്റ അടി. ഗൈസ്, നമ്മുടെ റിയൽ വാരിയന്റെ പ്യൂമയിലതേ ഒരു അടിപൊളി ചെറുമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് അവിടുന്ന് ബോട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒറ്റ അടി, രണ്ട് ചെറുമീൻ കയറ്റിയേ. ഒരു ഹെവി ചെറുമീൻ, രണ്ട് കിലോ ഒന്നര കിലോ രണ്ട് കിലോ ആണല്ലോ. ഓക്കെ, നമ്മുടെ ഫ്രോ കേട്ടോ. മീൻ അടിക്കുന്ന എല്ലാം കരക്കും കയറുന്നുണ്ട്, മാരകമായിട്ട് ഹുക്കപ്പ് ആവുന്നുണ്ട്. ഇനി കത്താൻ വേണ്ടി പോകുന്ന ഫ്രോ കേട്ടോ. ഇത്ര ലെങ്ത് ഉണ്ടേ. Who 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 ഏ ഇത്രയും വലിപ്പമുള്ളൊരു ചെറുമീൻ ഇട്ടേക്കുന്നു കേട്ടോ. അടിപൊളി ഭംഗിയാട്ടോ. ഫിൻസൊക്കെ ഇരിക്കുന്നുണ്ടോ, അല്ല വിരിച്ച് വെച്ചേക്കുന്നുണ്ടോ. ഓഹോ ഹോ, നമുക്ക് വലയ്ക്കകത്തോട്ടാക്കിയേക്കാവേ. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഇത്ര മീൻ കിട്ടിയല്ലേ, അടിപൊളി. ഇത്ര മീനായിട്ടുണ്ട് ഇന്നത്തെ ദിവസം തന്നെ കേട്ടോ. ചിലപ്പോൾ ഇപ്പം തന്നെ അടുത്ത മീൻ അടിക്കും. അതിൻ്റെ ഇടയ്ക്ക് ജെറിമ്പറൊക്കെ ഒരു മീൻ അടിച്ചിട്ടുണ്ട് അവിടെ ഇരുന്നു. അയ്യോ, അട നിന്നങ്ങ് തകർക്കുവാണേ, വേർക്കുവാ. ചെറുമീനാണോ വാഹയാണോ? ആ കയറ്റി കയറ്റി കയറ്റി. ഓ, ഇത് സൈസാണോ? എൻ്റെ മോനെ, ഒരു രണ്ട് രണ്ടര കിലോ ആണോ അല്ലേ? നല്ലൊരു അടിപൊളി സൈസ് ചെറുമീൻ കേട്ടോ. ഇതേ നമ്മുടെ മീൻ തകർത്ത് ഇന്നത്തെ ദിവസം.